കുട്ടിത്തെവാങ്ക് കണ്ടില്ല, കണ്ടോണേ.
ആ ആ കുട്ടിത്തെവാങ്ക്. ആ അത് പോകും മോനെ. ആണാണാണാ, താഴെ വീഴുവന്നേ,
ഇവിടെ വാ.
ഉം?
താഴെ വീഴും. അങ്ങോട്ട് പോയാ അയ്യോ, എന്നാ നിങ്ങളിങ്ങനെ ഇറങ്ങിയിട്ട് ഇറങ്ങി ചിലപ്പോഴേ അവരവിടെ അങ്ങനെ കയറി ഇരിക്കട്ടെ.
ഇല്ല, ഫോറസ്റ്റുകാർ വേണ്ട, അവര് ഇതാ
നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചത്?
നമുക്ക് സാധനം എന്നാ നോക്കാം കേട്ടോ. ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ. ഇത് വംശനാശം വന്നോണ്ടിരിക്കുന്ന സാധനമാണെന്നാ പറയുന്നത്. ഇതെന്നാ നമുക്ക് നോക്കാം കേട്ടോ.
നാട്ടിലുണ്ടെങ്കിൽ ഇവിടെ ആ വെള്ളം ഇച്ചിരി ഉള്ളൂ, ബാക്കി പോയോ?
പഴമോ? പഴം കഴിക്കൂ. ഏ ചാക്കരിയാണ്, ചാക്കരി. ഇപ്പൊ നാല് നാല് അടിച്ചു, മൂന്ന് അടിച്ചു.
അതാണ്
ഞങ്ങളുടെ ഇവിടെ യൂട്യൂബർ ഉള്ളപ്പോഴാ എണ്ണീറ്റ് പോന്നെ.
കണ്ടോ, വംശനാശം വന്നോണ്ടിരിക്കുന്നതല്ലേ?
ഉം.
ഇതാണ് സംഭവം കണ്ടോ.
നില്ല ഇനി.
നിന്റെ ഫോണിലാണ് അടിപൊളിയായിട്ട്.
ദേ ഇതൊന്ന് മെസ്സേജ് വിടും ഫേസ്ബുക്കിൽ.
ആട്ടെ, അവിടെ ഇഞ്ഞോ ചക്കരേ.
ഇറങ്ങിപ്പോവല്ലേ.
അണ്ണി പോയി.
ഏ?
ആടെ അത് ഞാൻ നടന്നോ പോന്നോ?
ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്ക് പിടിക്കാൻ നോക്കാം കേട്ടോ.
എന്നെ
പോലെ
ചാടുവോ?
ചാക്ക് വേണോ?
അല്ല, ഇറങ്ങി വരുവാ
കാലിന്റെ
പിടിച്ച പുറത്ത് കൂട്ടി പിടിക്കാൻ മതി.
ആ, അങ്ങനെ സൈഡിൽ പിടിക്കാം.
താഴെ.
ഉണ്ടാവും പോകുന്ന അതിലേ പോകും.
ഇത് ഫേസ്ബുക്കിൽ എത്തിയില്ലല്ലോ, അതിനിപ്പോ ഇത്ര വൈറലായത്.
അതാ അങ്ങോട്ട് പോയാൽ അളിയൻ നോക്കുന്നുണ്ടോ? കടിക്കുമല്ലോ ചെയ്യോ?
ആ ഓ, കടിക്കത്തൊന്നുമില്ല സാറേ.
അതെ, അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, പോരട്ടെ.
അല്ല, നീളം കണ്ടോ?
പിടിക്കത്തില്ല.
ആഹാ,
ആ
ആ, ഇനി പിടിക്കാൻ എളുപ്പാ സാറേ.
ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ ഇപ്പൊ എടുക്കാൻ നോക്കി.
വിടുവാ, അതായത് പിടിപെടും. ആ, വിടടാ, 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 വിടടാ.
ആ,
ആ, ഇനി ഇങ്ങോട്ട് വിട്, എല്ലാവരും ജി പി എസ്.
യാ സാറേ,
ഇട്ട് കഴിഞ്ഞാ പിന്നെ
ഇതിനെ എങ്ങനെ കൂടിനകത്തുണ്ട്?
മോനെ ഒരു ആ മോനെ.
അയ്വ കുട്ടിത്തെവാങ്ക്.
ആണ്ടാണ് ആ വായൊക്കെ പൊളി. കടി കിട്ടാതെ.
കണ്ണൊക്കെ കണ്ടോ അല്ലേ? അടിപൊളി സാധനം കേട്ടോ. അയ്വ.
കാണാത്തവരൊക്കെ കയറുവാ, കാണിച്ചു. ഇത് സത്യം പറയാം, അങ്ങനെ കാണാത്ത ഇങ്ങോട്ട് കയറുവാ.